ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കേക്കെന്ന് വെച്ചാൽ ഒരു സ്നാക്സ് റെസിപ്പി ആട്ടോ. വളരെ സിമ്പിളായിട്ട് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പി. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലിലൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കുഞ്ഞുങ്ങൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇവിടെ ഒരു 6 ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനെ ഞാൻ കൈവച്ച് ഒന്ന് പിച്ച് കൊടുത്തിട്ടുണ്ടേ. അതിനുശേഷം 3 മുട്ട എടുത്തിട്ടുള്ളത് കേട്ടോ. അത് 3 മുട്ട എടുത്ത് നമുക്കൊരു ബൗളിലേക്ക് പൊട്ടിച്ചു കൊടുക്കാവേ. വളരെ സിമ്പിളുമാണ്, കുഞ്ഞുങ്ങൾക്ക് ഒത്തിരി ഇഷ്ടാവും. മുട്ട നന്നായിട്ടൊന്ന് 3 മുട്ട പൊട്ടിച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. നന്നായിട്ട് ബീറ്റ് ചെയ്ത് എത്രത്തോളം എടുക്കുക അത്രയാണ് നല്ല പഫി ആയിട്ട് ഇരിക്കത്തുള്ളൂ. കേക്ക് മാതിരി ആയിരിക്കുക, നല്ല പഫി ആയിട്ട് ഇരിക്കത്തുള്ളൂ. ഇതിൽ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. പഞ്ചസാര ആഡ് ചെയ്യാതെ ഇരിക്കാം. കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ കുറച്ച് മധുരം ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്ന ഒരു റെസിപ്പിയാണേ. കുറച്ച് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പാല്, കുറച്ച് ആവശ്യത്തിന് നമുക്ക് പാലെടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ ഒരു അര ഗ്ലാസ് പാലാണ് എടുത്തിട്ടുള്ളത്. അതുകൂടി ഇട്ട് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. ഈ യോജിപ്പിക്കുന്നതിനനുസരിച്ചിട്ടാണ് നല്ല സോഫ്റ്റി ആയിട്ട് ഇരിക്കുക കേട്ടോ. നമ്മൾ നന്നായിട്ടെല്ലാം യോജിപ്പിച്ച ശേഷം ബ്രെഡ് നമ്മൾ കൈവച്ച് തന്നെ പിച്ചിട്ട് കൊടുത്ത് അങ്ങനെ ചെയ്യുന്നതാണ്. മിക്സിയിലിട്ട് എടുക്കാം. നമ്മൾ കൈവച്ച് തന്നെയാണ് പിച്ചിട്ടിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഈ യോജിപ്പിച്ച് മുട്ടയും പാലും എല്ലാം കൂടി അതിലോട്ട് നമുക്ക് ഈ ബ്രെഡ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് കുതിർന്ന് വരട്ടെ കേട്ടോ. എല്ലാം ബ്രെഡാകുമ്പോൾ നമുക്ക് ഈ മുട്ടയിലിട്ട് നന്നായിട്ടൊന്ന് കുതിർന്ന് വരുന്ന വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് അലിഞ്ഞെല്ലാം ചേരുമ്പോൾ മിൽക്ക് മെയ്ഡ് ഇല്ലാതെ ഉണ്ടാക്കാം കേട്ടോ. മിൽക്ക് മെയ്ഡ് വീട്ടിലുണ്ടെങ്കിൽ അത് കൂടി ചേർക്കുക. വേറെ ടേസ്റ്റ് തന്നെ, നല്ല കേക്കിൻ്റെ ടേസ്റ്റ് തന്നെയാണ് കിട്ടുക. നമുക്കതിന് ശേഷം എല്ലാം കൂടി മിക്സായ ശേഷം നമുക്കൊന്ന് ഗ്യാസ് എത്തിച്ചു കൊടുക്കാം. ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് നമുക്ക് നെയ്യ് ഒഴിച്ചതിന് ശേഷം ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയും ബ്രെഡും എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. നല്ല പാകമായി വന്നപ്പോൾ നമ്മൾ അതിനകത്ത് മറിച്ചിട്ട് കൊടുക്കാം. ഞാൻ പൊട്ടി പോകുമെന്ന് വിചാരിച്ചു, പക്ഷെ പൊട്ടിയിട്ടില്ല. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നന്നായിട്ടൊന്ന് നമുക്ക് ആ തവി വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നല്ല സോഫ്റ്റി ആയിട്ടൊരു റെസിപ്പി തയ്യാറായി കഴിഞ്ഞ് സിമ്പിളല്ലേ വളരെ. കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഗസ്റ്റ് വരുമ്പോഴൊക്കെ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കേണ്ട ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് അതിശയിച്ച് പോകും ഈ റെസിപ്പിയുടെ ടേസ്റ്റ് കാണുമ്പോൾ. പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാവേ. അതിനുശേഷം നല്ല ചൂടായിരുന്നു. അതിന് ശേഷം ചൂട് ചെറുതായിട്ടൊന്ന് ആറിയതിന് ശേഷം നമുക്കതിനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാവേ. നമ്മളിത് 8 പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇതെൻ്റെ മോൻ എനിക്ക് മുന്നേ ആദ്യമായിട്ട് ഉണ്ടാക്കി തന്നപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി നമുക്ക് അടുത്ത് ഉണ്ടാക്കുമ്പോൾ നമ്മുടെ കൂട്ടുകാർക്കും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വെച്ചിട്ട് ഉണ്ടാക്കിയ റെസിപ്പിയാണ്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിന് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഉറപ്പായിട്ടും ഇത് ഉണ്ടാക്കിയതിന് ശേഷം എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. കാണുമ്പോൾ തന്നെ മനസ്സിലായല്ലോ എത്ര നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുകയെന്ന്. നല്ല പഫി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ഉറപ്പായിട്ടും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീട്ടിലുള്ള രണ്ട് സാധനങ്ങൾ വെച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കേണ്ട ഒരു റെസിപ്പിയാണല്ലോ. അപ്പം ആര് കഴിച്ചാലും ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് ചോദിക്കും. വളരെ സിമ്പിളാണ്, 2 മിനിറ്റിൽ ഉണ്ടാക്കേണ്ട കാര്യം നമുക്കല്ലേ അറിയാവൂ. ഉറപ്പായിട്ട് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പം എൻ്റെ കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ ഉറപ്പായിട്ടും ഉണ്ടാക്കി കൊടുക്കൂ. ടാറ്റാ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.